ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിതം സാഹസ്രകത്തിലേക്ക് ആദരവോടെ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഏകപഞ്ചാവിംശത് ശ്ലോകഃ. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധവിനിർമുക്തഃ പദം ഗച്ഛന്ത്യനാമയം. അല്ലയോ അർജുന, ബുദ്ധിയുക്തരായിട്ടുള്ള യോഗികൾ ജന്മബന്ധങ്ങളുമായി ഒരാളെ ബന്ധിപ്പിക്കുന്ന കർമ്മഫലങ്ങളുടെ ആസക്തി ഉപേക്ഷിക്കുന്നു. അതിലൂടെ അവർ എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകൾക്കും അതീതരായി മാറുന്നു. നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി തൊണ്ണൂറ്റി നാല്, രാഗിണ്യംബാസ്വരൂപിണി. രാഗിണി ദേവിയുടെ അമ്മയുടെ സ്വരൂപമായിട്ടുള്ളവളും രാഗിണിയാകുന്ന അംബാസ്വരൂപിണിയായിട്ടുള്ളവളും രാഗിണ്യംബാസ്വരൂപിണിയാണ്. രകയിൽ നിന്നുള്ളതാണ് രാഗ. രക എന്ന വാക്കിന് പ്രവാഹം, തീക്ഷ്ണമായിട്ടുള്ളത് എന്നൊക്കെ അർത്ഥങ്ങളാണ്. രാഗ എന്ന ഒറ്റ വാക്കെടുക്കുമ്പോഴോ ധനം, തൂണീരം, സൂര്യൻ, പൂർണ്ണചന്ദ്രൻ, വിറയ്ക്കുക എന്നീ അർത്ഥങ്ങളും വരും. ഹൃദയത്തിൻ്റെ വിസ്താരം ഈ നാമത്തോടെയാണ് അവസാനിക്കുന്നത്. വിശ്രമമില്ലാതെ തീക്ഷ്ണമായ ധാര ചെയ്യുന്ന പ്രകൃതം സ്വഭാവമായിട്ടുള്ള ദേവീ സ്വരൂപം, അതാണ് രാഗിണ്യംബാ സ്വരൂപിണി. ഓരോ സ്പന്ദനത്തിലും ശരാശരി എഴുപത്തിരണ്ട് മില്ലി ലിറ്ററോളം രക്തം പമ്പ് ചെയ്യുന്നുണ്ട് ഒരു ഹൃദയം. അതൊരു നിമിഷത്തിലാകുമ്പോഴോ ഏകദേശം അഞ്ച് ലിറ്ററോളം വരും. ശരാശരി ഏഴായിരത്തി അഞ്ഞൂറ് ലിറ്ററാണ് ദിവസക്കണക്കിൽ വരുന്നത്. പക്ഷേ അധ്വാനിക്കുന്ന വിഭാഗങ്ങളിൽ ഇത് ആ പരിധിയിൽ ഒതുങ്ങുന്നില്ല. ചിലപ്പോൾ അത് പന്ത്രണ്ടായിരം എല്ലാം കടന്നേക്കാം. അങ്ങനെയുള്ള ഹൃദയത്തെ തന്നെയാണ് ഇവിടെ ദേവതയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്നല്ലേ? സ്നിഗ്ധമായിട്ടുള്ള അന്നം പ്രിയമായിരിക്കുന്ന, ശ്യാമവർണ്ണത്താൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന, അക്ഷമാലകളും മറ്റും ധരിച്ചിട്ടുള്ള രാഗിണീ ദേവിയുടെ സ്വരൂപത്തിലാണ് ആ ഹൃദയത്തെ ഭാവിച്ചിരിക്കുന്നത്. അവർ മാതൃഭാവം കൈക്കൊണ്ട് രക്തസംസ്ഥിതയായിട്ട് രണ്ട് മുഖങ്ങളായിട്ടും അത്യുജ്വലമായ ദംഷ്ട്രകളോടും കൂടെ കാളരാത്രി തുടങ്ങിയ പന്ത്രണ്ട് ദേവതമാരോടുകൂടെ മഹാവീര്യത്തെ പ്രദാനം ചെയ്ത് അനാഹതാബ്ജ ചക്രത്തിൽ വിരാജിക്കുകയാണ്.
രുരു എന്ന ഭൈരവൻ്റെ പത്നി കൂടെയാണ് രാഗിണി. ഏകാദശ രുദ്രന്മാരിൽപ്പെട്ട ദേവനാണ് രുരു കേട്ടോ. അനാഹത ചക്രത്തിലാണ് പിനാകി എന്നൊരു സിദ്ധലിംഗമുള്ളത്. ധർമ്മത്തെ പരിരക്ഷിക്കുക എന്നതാണ് പിനാകിയുടെ കർത്തവ്യം. രാഗിണിയെ ചുറ്റിയുള്ള പന്ത്രണ്ട് ദേവതമാരുടെ കർമ്മം എന്താണെന്നോ? കാമം, വഞ്ചന, വിവേചനം, അനുതാപം, പ്രത്യാശ, ഉത്കണ്ഠ, വാഞ്ച, പക്ഷപാതം, ധാർഷ്ട്യം, കഴിവില്ലായ്മ, വിനാശനം, ധിക്കാരം തുടങ്ങിയ പന്ത്രണ്ട് വികാരങ്ങളെ ചെറുത്ത് ഹൃദയദേവതയെ രക്ഷിക്കുക എന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹൃദയത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇത്തരം വികാരങ്ങൾ ഒരു ഹൃദയത്തെ നശിപ്പിക്കും. അതിൻ്റെ കാരണം ഹൃദയത്തിൻ്റെ ദേവത സദാ ശാന്തിപ്രിയയാണ്. എപ്പോഴും സ്നേഹമാണ് അവളുടെ മുഖമുദ്ര, ജ്ഞാനമാണ് അവളുടെ സ്വത്വം. അതുകൊണ്ട് തന്നെ ദുഷിച്ച വികാരങ്ങളുടെ ആക്രമണം വരുമ്പോൾ ആ ദേവത പൊടുന്നനെ തളർന്നു പോകുകയാണ്. അത് ഒഴിവാക്കുവാനായിട്ടാണ് ആ ദേവതയുടെ കിങ്കരിമാർ ജാഗരൂകരായിട്ടിരിക്കുന്നത്. വിശാലമായി ഇത്തരം സങ്കല്പങ്ങൾ നെയ്യുമ്പോഴാണ് നമ്മുടെ നാമങ്ങൾക്കെല്ലാം ജീവനുണ്ടാകുന്നത്. മാത്രവുമല്ല, സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കിയ ഒരു സാധകനെ കൂടെയാണ് ഇതിലൂടെ നാം വിവേചിച്ചെടുക്കേണ്ടത്. നേരത്തെ പ്രസ്താവിച്ചിരുന്ന വ്യഞ്ജനാക്ഷരങ്ങളുടെ വർഗത്തിനെ, അതായത് കാ മുതൽ ഠ വരെ, അത്തരം അക്ഷരവർഗങ്ങളുടെ രവമുളവാക്കുന്നവൾ കൂടെയാണ് രാഗിണി എന്ന ദേവത. സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ നമ്മൾ രാഗ എന്ന വാഗർത്ഥത്തിൽ പറഞ്ഞു അല്ലേ? ശരീരവുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ ശരീരത്തിന് പ്രകാശം നൽകുന്ന മാതൃഭാവം, അത് സൂര്യൻ്റെ പ്രഭയോ ചന്ദ്രൻ്റെ ശോഭയോ ആകാം. അത് നൽകുന്ന ജനയിത്രിയായി കുണ്ടലിനിയെ വിശേഷിപ്പിക്കുകയാണ്. ഏതൊരു വ്യക്തിയിലുമുള്ളതാണ് കുണ്ടലിനി. ജാബാല ദർശനോപനിഷത്ത് പ്രകാരം സുഷുമ്നയ്ക്ക് രാഗ എന്ന അപരനാമമുണ്ട്. രാഗയെ ഭരിക്കുന്ന ദേവതയും രാഗിണിയാണ്. അങ്ങനെയുള്ള രാഗിണി ദേവിയുടെ മാതൃസ്വരൂപമായിട്ട് നാമത്തെ ദർശിക്കുമ്പോൾ വീണ്ടും ശരീരത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ശക്തി വസിക്കുന്ന ശരീരം അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. ഹൃദയവും ഈ ശരീരത്തിനുള്ളിലാണ് വസിക്കുന്നത് അല്ലേ? നാമം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത നമ്മുടെ എല്ലാം ഹൃദയം തന്നെയായിരിക്കണം. എങ്ങനെയുള്ള ഹൃദയമാണ്? സ്നേഹസ്വരൂപമായിട്ടുള്ള ഹൃദയത്തെ മനനം ചെയ്തുകൊണ്ടായിരിക്കണം നാമം പൂർത്തിയാകേണ്ടത്. നമസ്കാര ശബ്ദം. ഓം രാഗിണ്യംബാസ്വരൂപിണ്യൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.